നമസ്കാരം. ഇ പി ആണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇ പി പാർട്ടി വിടുമോ എന്നത് തന്നെ ഉറ്റുനോക്കുകയാണ് പലരും. ഇതിനു പിന്നാലെ സി പി എമ്മിന്റെ നിലപാടുകളെയും ഇ പിയുടെ അവസ്ഥയും ഒക്കെ തുറന്നു കാട്ടിക്കൊണ്ട് പലരും രംഗത്തെത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇ പിക്കെതിരെ, പാർട്ടിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് കോൺഗ്രസ് നേതാവായിട്ടുള്ള ചെറിയാൻ ഫിലിപ്പ്. സി പി എമ്മിലെ കൊട്ടാര വിപ്ലവത്തിൽ മുതിർന്ന നേതാവ് ഇ പി ജയരാജൻ വധിക്കപ്പെട്ടുവെന്നാണ് കോൺഗ്രസ് നേതാവ് ഇ പി കൺവീനർ സ്ഥാനം ഒഴിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പ്രതികരിച്ച് പറഞ്ഞിരിക്കുന്നത്. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയ്ക്കും ശേഷം സി പി എം പുകഞ്ഞു പുറത്താക്കുന്ന ഉന്നതനാണ് ഇ പി ജയരാജനെന്നും ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. ഡിവൈഎഫ്ഐയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള ഇ പി ജയരാജൻ കേരളത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ സി പി എമ്മിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവാണ്. പ്രതിയോഗികളുടെ വധശ്രമത്തിൽ നിന്നും കഷ്ടിച്ചു രക്ഷപ്പെടുകയും ചികിത്സ തുടരുകയും ചെയ്യുന്ന ഇ പിയെ ഇപ്പോൾ സ്വന്തം പാർട്ടി തന്നെയാണ് വധിച്ചിരിക്കുന്നത്. തന്നെക്കാൾ ജൂനിയറായ Kodiyeri Balakrishnan, A Vijayaraghavan, M V Govindan എന്നിവരെ പാർട്ടി സെക്രട്ടറിയാക്കിയപ്പോൾ അന്നു മുതൽ പ്രണിത ഹൃദയനായിരുന്ന ഇ പി ജയരാജന്റെ ഹൃദയത്തിലാണ് പാർട്ടി ഇപ്പോൾ കത്തിയിറക്കിയിരിക്കുന്നത് എന്നും ചെറിയാൻ ഫിലിപ്പ് കുറിക്കുന്നു. തന്നെക്കാൾ പാരമ്പര്യമോ ത്യാഗമോ ഇല്ലാത്ത M A Baby, A Vijayaraghavan, M V Govindan എന്നിവരെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കിയപ്പോഴും ഇ പി ജയരാജൻ തഴയപ്പെടുകയാണ് ഉണ്ടായത് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ബി ജെ പി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിലാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതെന്നതായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. പിന്നാലെ ഇന്നത്തെ സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഇ പി പങ്കെടുത്തിരുന്നില്ല എന്നുള്ള റിപ്പോർട്ട് അടക്കം കഴിഞ്ഞ ദിവസം വന്നു. ഇ പി ജയരാജൻ പ്രകാശ് ജാവേദ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുന്നണിക്കുള്ളിൽ വലിയ അതൃപ്തി, കടുത്ത അതൃപ്തി തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇ പി നേരത്തെ കണ്ണൂരിലെ വീട്ടിലെത്തിയെങ്കിലും വിഷയത്തോട് മാധ്യമങ്ങളോട് ഒരക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താൻ അറിയിച്ചോളാം എന്നായിരുന്നു ആകെയുണ്ടായ പ്രതികരണം. പ്രകാശ് ജാവേദ്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വിവാദമായതാണ്. ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനുമായിരുന്നു ഇ പി ജയരാജൻ പ്രകാശ് ജാവേദ്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ വോട്ട് ചെയ്തിറങ്ങിയ ഇ പി ജയരാജൻ ജാവേദ്കറെ കണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. തന്റെ മകന്റെ വീട്ടിൽ വന്ന് ജാവേദ്കർ കണ്ടിരുന്നു എന്നതായിരുന്നു ജയരാജൻ സമ്മതിച്ചത്. അതേസമയം ബി ജെ പി നേതാവായിട്ടുള്ള പ്രകാശ് ജാവേദ്കറുമായുള്ള ഇ പിയുടെ കൂടിക്കാഴ്ചയെ സി പി എം ന്യായീകരിക്കുകയും ചെയ്തു. ഈ സമയത്തൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പോൾ പെട്ടെന്നുണ്ടാകുന്നതും ഇ പി എ പാർട്ടി കടക്ക് പുറത്തെന്ന് പറഞ്ഞ് പുറത്താക്കുന്നതും. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ സംസ്ഥാന സമിതിയിൽ വിഷയങ്ങൾ വലിയ ചർച്ചയായി ആളിക്കത്തി ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തുപോയി. അപ്പോഴും ഇവിടെ ചോദ്യചിഹ്നമാകുന്നത് ഇ പിക്കെതിരെ കളിച്ച ആ കൈകൾ ആരുടേതാണ് എന്നതാണ്. ഇതൊക്കെ പാർട്ടിയുടെ പതനത്തിനുള്ള സൂചനയാണോ എന്നുള്ള ചോദ്യവും ശക്തമാകുകയാണ്.